ഇത്തവണ കോട്ടയം ലോക്സഭാ സീറ്റ് ഉറപ്പായും ഇടതുപക്ഷത്ത് നിൽക്കുന്ന കേരള കോൺഗ്രസ് എമ്മിനുള്ളത് തന്നെയാണ്. അതിനകത്ത് വലിയ മാറ്റമൊന്നും കാണത്തില്ല. നിലവിൽ കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയായിട്ടുള്ള തോമസ് ചാഴിക്കാടൻ തന്നെ ആയിരിക്കുമോ അതോ ജോസ് കെ മാണി ആയിരിക്കുമോ കോട്ടയത്ത് നിന്നും ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുക എന്നുള്ളത് മാത്രമേ സംശയമുള്ളൂ. ജോസ് കെ മാണി ആണെങ്കിലും തോമസ് ചാഴിക്കാടനാണെങ്കിലും എതിർ സ്ഥാനാർത്ഥി ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. നിരവധി തവണ കോട്ടയം മണ്ഡലത്തെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കാൻ കോൺഗ്രസിന് ശ്രമിച്ചിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അവരുടെ തലമുതിർന്ന നേതാവായിട്ടുള്ള മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് വീണ്ടും പാർട്ടി ടിക്കറ്റ് കൊടുക്കുമോ, കോൺഗ്രസ് ആ മണ്ഡലം ഏറ്റെടുക്കുമോ എന്നുള്ളതാണ് കാണേണ്ടത്. അതോ ജോസഫ് ഗ്രൂപ്പിന് കോൺഗ്രസ് ഇത് കൈമാറുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും ഇടുക്കിയിൽ, അതായത് തൊടുപുഴ മേഖലയിൽ സ്വാധീനമുള്ള കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ഇടുക്കി ലോക്സഭാ സീറ്റ് കൊടുക്കുമോ അതോ കോട്ടയം കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഇടുക്കി കൊടുക്കാൻ അവർ തയ്യാറാകാൻ സാധ്യത കുറവാണ്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇടുക്കിയിൽ കോൺഗ്രസ് കഴിഞ്ഞ തവണ ജയിച്ചത് 1,71,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. അതുകൊണ്ട് തന്നെ ഇടുക്കി ലോക്സഭാ സീറ്റ് കോൺഗ്രസ് വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് എമ്മിന് കൊടുത്തിരുന്ന കഴിഞ്ഞ തവണത്തെ സീറ്റ് ഇക്കുറി കോൺഗ്രസ് അത് ഒരുപക്ഷേ ജോസഫ് ഗ്രൂപ്പിന് കൊടുക്കാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ വന്നാൽ ഒരുപക്ഷേ ജോസ് കെ മാണിക്ക് വിജയസാധ്യത കൂടും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ജോസ് കെ മാണിക്കായിരുന്നാലും തോമസ് ചാഴിക്കാടനായിരുന്നാലും വിജയസാധ്യത കൂടുതലാണ് ജോസഫ് ഗ്രൂപ്പിന് കൊടുക്കുകയാണെങ്കിൽ. എന്നാൽ പകരം കോൺഗ്രസ് ആ സീറ്റ് ഏറ്റെടുക്കുകയാണെങ്കിൽ അവിടെ എങ്ങനെയാണ് ഇക്വേഷൻ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. രമേശ് ചെന്നിത്തലയെ കേന്ദ്രത്തിലോട്ട് നീക്കാൻ വേണ്ടി, പ്രത്യേകിച്ചും സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റാൻ വേണ്ടി നിരവധി തവണയായി കെ സി വേണുഗോപാൽ ശ്രമിക്കുന്നുണ്ട്. കാരണം ചെന്നിത്തല ഒരു കേരളത്തിൻ്റെ ഒരു നേതാവായി നിൽക്കുന്നത്, കോൺഗ്രസ് നേതാവായി നിൽക്കുന്നത് തനിക്ക് പണിയാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് കെ സി വേണുഗോപാലിൻ്റെ ഓരോ നീക്കങ്ങളും. എന്നാൽ Ramesh Chennithala Harippad MLA ആയി തന്നെ തുടരുകയായിരുന്നു. അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന രീതിയിൽ തന്നെ ഹരിപ്പാട് MLA ആയി ഇപ്പോൾ നിലവിൽ തുടരുകയാണ് രമേശ് ചെന്നിത്തല. അതൊക്കെ കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കേന്ദ്രത്തിലേക്ക് മാറ്റുക എന്നുള്ളത് കെ സി വേണുഗോപാലിൻ്റെ ഒരു വലിയ ഒരു ശ്രമം തന്നെയാണ്. അതിന് അദ്ദേഹം വഴങ്ങുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. രണ്ട് തവണയായി pinarayi vijayan സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി കോൺഗ്രസിന് തിരിച്ചധികാരം കിട്ടും എന്നുള്ള മോഹം അത് പാഴായി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം കൊണ്ട് തന്നെ രമേശ് ചെന്നിത്തല കോട്ടയത്തേക്ക് തൻ്റെ തട്ടകം മാറ്റുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. അങ്ങനെയെങ്കിൽ രമേശ് ചെന്നിത്തലയും തോമസ് ചാഴിക്കാടനും തമ്മിലുള്ള, അല്ലെങ്കിൽ ജോസ് കെ മാണിയും തമ്മിലുള്ള മത്സരമായിരിക്കുമോ അവിടെ നടക്കുക എന്നുള്ളത് അറിയാൻ എല്ലാ പ്രേക്ഷകരും മാത്രമല്ല എല്ലാ ജനങ്ങളും വലിയ രീതിയിൽ തന്നെ ആവേശഭരിതരായി നിൽക്കുന്ന ഒരു സമയം കൂടിയാണിത്.